കുമ്പള പ്രസ് ഫോറത്തിന്റെ ഈ ഹാളിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. Mangalpady അല്ല ഉപ്പള കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുകയും മഞ്ചേശ്വരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓൺലൈൻ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന Haqnews പോർട്ടലിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മഞ്ചേശ്വരത്തെയും പരിസര പ്രദേശത്തെയും നിരവധി ആളുകൾക്ക്, വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പുരസ്കാരം നൽകുന്നതിന് വേണ്ടി ഉള്ള ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് പത്രപ്രവർത്തകരെ കാണാൻ ഞങ്ങളെത്തിയിട്ടുള്ളത്. വരുന്ന ഇരുപതാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ബന്ദിയോട് വച്ച് നടക്കുന്ന ഹക്ക് പുരസ്കാർ സമർപ്പണ പരിപാടിയുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ തരത്തിലുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് പ്രചോദനം നൽകുകയും ചെയ്യുക എന്ന സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ Haqnews പോർട്ടൽ പരിപാടി ഇത്തരം പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളെ ഒരു വിലയിരുത്തുകയും ജനങ്ങൾക്കിടയിൽ മതിപ്പുളവാക്കുന്ന രീതിയിൽ പത്രപ്രവർത്തക രംഗത്തും മാധ്യമരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന സൈനുദ്ദീൻ പറയുന്ന നമ്മുടെ ഇതിന്റെ സംഘാടക സമിതിയുടെയും ഇതിന്റെ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്ന സൈനുദ്ദീൻ, അതുപോലെ തന്നെ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് മുഹമ്മദ് കരിമ്പ, ഇവരൊക്കെ നമ്മുടെ ഈ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഏതായാലും കാര്യങ്ങളിലേക്ക് തന്നെ കടക്കുക. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഓൺലൈൻ മീഡിയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ജില്ലയിലെ തന്നെ പോർട്ടലുകളിലൊന്നായ Haqnews അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഹക്ക് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച വൈകുന്നേരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ബന്ദിയോട് ഡി എം ആശുപത്രിക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ജസ്പ മിനി കൺവെൻഷൻ ഹാളിൽ വെച്ച് വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന ചടങ്ങ് പ്രമുഖ വ്യവസായ പ്രമുഖൻ ലത്തീഫ് ഉപ്പളഗേറ്റ് ഉദ്ഘാടനം ചെയ്യും. Manjeshwaram M L A A K M Ashraf മുഖ്യാതിഥിയാകും. കായിക, സാമൂഹിക, വ്യവസായ, കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ, ജീവരക്ഷാ പ്രവർത്തന മേഖലയിൽ നിന്നുള്ള തിരഞ്ഞെടുത്ത വ്യക്തികൾക്കാണ് അവാർഡ് നൽകുന്നത്. ഈ അവാർഡ് നൽകുന്ന വ്യക്തികളെ തിരഞ്ഞെടുത്ത പ്രത്യേക ജൂറി ആണ്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ മീഡിയ ദേശീയ മാധ്യമ മാതൃകയിലുള്ള അവാർഡ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കൂടാതെ മ്യൂസിക്കൽ ഇവന്റ് പരിപാടി നടത്തു നടത്തപ്പെടുന്നുണ്ട്. പരിപാടി ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, Retired additional S P T P Ranjith, മാധ്യമരംഗത്തെ പ്രമുഖരായ പ്രമുഖർ, വ്യവസായ പ്രമുഖർ, വാണിജ്യ മേഖല, സാംസ്കാരിക സാമൂഹിക രംഗത്തെ നേതാക്കൾ ഒക്കെ സംബന്ധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൻ്റെ ഭാഗമായിട്ട് നൽകുന്ന വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കുള്ള അവാർഡ് ആണ്. അത് അവരെ പ്രഖ്യാപിക്കാം. ഡോക്ടർ ദർബെ ചന്ദ്രശേഖർ ചൗട്ട, കൃഷി വിഭാഗത്തിൽ മാതൃകാപരമായിക്കൊണ്ട് ജീവിതം തന്നെ സമർപ്പിക്കുകയും ഇന്നും കൃഷിയോട് തന്നെ ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ഡോക്ടർ ദർബെ ചന്ദ്രശേഖർ ചൗട്ടയാണ് കൃഷി വിഭാഗത്തിൽ, അഗ്രികൾച്ചർ വിഭാഗത്തിൽ നൽകുന്നത്. ആരോഗ്യ വിഭാഗത്തിൽ ഇന്ന് മഞ്ചേശ്വരത്തും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ വളർന്നു വരുന്ന ഡോക്ടറാണ് നമ്മുടെ നാട്ടുകാരനായ ഡോക്ടർ മുഹമ്മദ് ഷമീം കട്ടത്തടുക്ക. ന്യൂറോളജിസ്റ്റാണ്. മംഗലാപുരത്തെയും ദക്ഷിണ കന്നഡയിലും കാസർഗോഡിലെയും ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും പ്രധാനമായിക്കൊണ്ട് വളരെ സാധാരണ നിലയിൽ വളർന്നു വരികയും പ്രവർത്തനം കൊണ്ട്, സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെ സ്വന്തം നിലയിൽ തന്നെ ഒരു വ്യക്തി മുദ്ര പതിപ്പിക്കുകയും നല്ല രീതിയിൽ ജനങ്ങളെ സേവിക്കുകയും ചെയ്യുന്ന ഡോക്ടർ ഷമീം ആരോഗ്യ വിഭാഗത്തിലും. വിദ്യാഭ്യാസ മേഖലയിൽ കെ എം എ സത്താർ, അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കേണ്ടതില്ല. വിദ്യാഭ്യാസ മേഖലയിൽ കുമ്പളയിൽ പ്രത്യേകിച്ചിട്ട് നമ്മളെ പരിസര പ്രദേശത്ത് ആവശ്യമായ രീതിയിൽ സൗജന്യമായിട്ടും അല്ലാതെയും മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖല പ്രവർത്തിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്കം നിൽക്കുന്ന കുമ്പളയ്ക്ക് വേണ്ട രീതിയിൽ പ്രചോദനം നൽകിക്കൊണ്ട് നിൽക്കുന്ന കെ എം എ സത്താർ. അതുപോലെ തന്നെ പ്രവാസി വ്യവസായ രംഗത്ത് നമുക്കറിയാം, പ്രവാസികളായ ഒരുപാട് പേര് വ്യവസായ രംഗത്ത് പ്രമുഖരായി നിൽക്കുന്നുണ്ട്. സാമൂഹികപരമായിട്ടും സാംസ്കാരികപരമായിട്ടും നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ ചുരുക്കം ചില ആളുകളുള്ളൂ. അത്തരം ആളുകൾ വ്യവസായ രംഗത്ത് നിൽക്കുമ്പോഴും നാടിനോട് പ്രതിബദ്ധത പുലർത്തുകയും നാടിൻ്റെ ആവശ്യമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന അബു ബോളാർ, അദ്ദേഹമാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ എൻ ആർ ഐ വിഭാഗത്തിലേക്ക് പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നാട്ടിൽ തന്നെ വ്യവസായം നടത്തിക്കൊണ്ട് വ്യാപാര രംഗത്തും വ്യവസായ രംഗത്തും സമഗ്രമായ രീതിയിൽ പ്രവർത്തിക്കുകയും സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിക്കുക യങ് ബിസിനസ്മാൻ എന്ന ഒരു രീതിയിൽ ഫൈസ് യു കെ, ഉപ്പളക്കാരനാണ്. നിങ്ങൾക്കറിയാം, വളർന്നു വരുന്ന വ്യവസായ പ്രമുഖരായി നിൽക്കുന്ന യു കെ യൂസുഫിൻ്റെ മകനാണ്. യങ് ബിസിനസ്മാൻ എന്ന നിലയിൽ നമ്മൾ അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. പിന്നെ ബിസിനസ് വുമൺ എന്ന രീതിയിൽ മറിയമ്മ ഇബ്രാഹിമാണ്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഹുദ എന്ന പേരിൽ ഒരു ഹൗസ് പ്രൊഡക്റ്റ്, നമ്മൾ വീട്ടിൽ ആവശ്യങ്ങളായ ഭക്ഷണ സാമഗ്രികൾ ഉണ്ടാക്കിക്കൊണ്ട്, പത്തൽ പൊടിയും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് ഒരു വ്യവസായ സംരംഭക, ഒരു സ്ത്രീ മുന്നേറ്റം നടത്തിയത് ഒരുപക്ഷെ മഞ്ചേശ്വരത്ത് ആദ്യമായിട്ട് ഒരു സ്ത്രീ ആയിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. അവരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ബിസിനസ് വുമൺ എന്ന രീതിയിൽ മറിയമ്മ ഇബ്രാഹിം അവരെന്താക്കുന്നു. സ്പോർട്സ് രംഗത്തേക്ക്, കായിക രംഗത്തേക്ക് നമുക്ക് സിറ്റിസൺ ഉപ്പള എന്ന സിറ്റിസൺ ഉപ്പളയുടെ പേരിൽ തന്നെ അറിയപ്പെടുന്ന അഷ്റഫിനെയാണ്. ഏറ്റവും അവസാനമായിക്കൊണ്ട് കേരള സന്തോഷ് ട്രോഫിയുടെ മാനേജർ പദവിയിലെത്തി നിൽക്കുന്ന ഉപ്പളത്തിന്റെ എല്ലാമായ ഫുട്ബോൾ രംഗത്ത് മികച്ച സംഭാവന നൽകിക്കൊണ്ട്, ഒരുപക്ഷെ അത്രത്തോളം സ്വന്തം കാര്യങ്ങൾ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ ഫുട്ബോളിന് വേണ്ടി മാത്രം ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന അഷ്റഫ് ഉപ്പളയെ ഈ സന്ദർഭത്തിൽ നമ്മൾ അവാർഡ് നൽകിക്കൊണ്ട് ആ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന അവാർഡിന് അർഹനാക്കുകയാണ്. അതുപോലെ തന്നെ ജോസഫ് ക്രാസ്റ്റ, സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സ്വന്തം നിലയിൽ സ്ഥാപനം നടത്തിക്കൊണ്ട് പ്രവർത്തിച്ചു വരികയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സ്വന്തമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ജോസഫ് ക്രാസ്റ്റ സോഷ്യൽ വർക്കർ എന്ന നിലയിൽ ഇതാക്കുന്നുണ്ട്. എഴുത്തുകാരൻ എന്ന നിലയിൽ എ ബി കുട്ടിയാനം. എ ബി കുട്ടിയാനത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കറിയാം, സ്വന്തം പോർട്ടൽ തന്നെ വളരെയധികം ഒരുപക്ഷെ കാസർഗോഡ് ജില്ലയിൽ അല്ലെങ്കിൽ മാതൃകാപരമായി പ്രവർത്തിച്ചുകൊണ്ട് ഓൺലൈൻ മാതൃകയിൽ കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച എ ബി കുട്ടിയാനം, അദ്ദേഹം എഴുത്തുകാരൻ എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ കൈയെഴുത്ത് നമുക്കെല്ലാം സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അതിന്റെ വാക്കുകൾ, പ്രവർത്തനങ്ങളും ഒക്കെ മാതൃകാപരമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ ചാരിറ്റി രംഗത്ത് ഏഹ്, ഒരുപാട് ഏഹ്, മുന്നേറ്റം നടത്തിക്കൊണ്ട് ഉപ്പളയുടെയും അതുപോലെ തന്നെ മൊത്തം നമ്മുടെ ഈ മഞ്ചേശ്വരത്തിന്റെ ഒക്കെ പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായി നിൽക്കുന്ന കെ എഫ് ഇക്ബാൽ, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പ്രത്യേകിച്ച് സൂചിപ്പിക്കേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇബ്രാഹിം പെരിങ്ങടി, അദ്ദേഹം പിന്നെ mangalpady ഗ്രാമപഞ്ചായത്തിന്റെ അംഗമാണ്. അദ്ദേഹത്തിന്റെ സേവനങ്ങൾ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തോടൊപ്പം തന്നെ ഒരു റിസോഴ്സ് പേഴ്സണായിട്ട് എന്തെങ്കിലും അപകടം പറ്റിയാലോ ഏതെങ്കിലും തരത്തിൽ പിന്നെ ബന്ധപ്പെട്ട ഉടനെ സ്വന്തം ജീവൻ തന്നെ തൃണവൽക്കരിച്ചുകൊണ്ട് ഏഹ് പ്രവർത്തന രംഗത്ത് ഏർക്കുന്ന ഇബ്രാഹിം ഏഹ് പെരിങ്ങടി. ഇത്രയും ആളുകളെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഹക്ക് ന്യൂസിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അവാർഡ് വിന്നേഴ്സായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ലത്തീഫ് ഉപ്പള നേരത്തെ സൂചിപ്പിച്ചു, ഉദ്ഘാടനം ചെയ്യും. എ കെ എം അഷ്റഫ് അതിന് മുഖ്യാതിഥിയായി നിൽക്കും. നമ്മുടെ C I K P Vinod കുമാറുണ്ട്. ഷാനവാസ് പാദൂർ, ജില്ലാ പഞ്ചായത്ത് vice president. T P Ranjith, retired additional S P Kannur.
Semeena teacher, president, Manjeshwaram block panchayat, Rubina Noufal, president, Mangalpady ഗ്രാമപഞ്ചായത്ത്, ഖൈറുന്നിസ ഉമർ, വാർഡ് മെമ്പർ, മംഗൽപാടി ഗ്രാമപഞ്ചായത്ത്, ജബ്ബാർ ബൈദല, ബിസിനസ്മാൻ, യു എ ഇ, അബു തമാം, ലത്തീഫ് മാസ്റ്റർ, സുരേന്ദ്രൻ ചീമേനി, അനിൽ ഗോൾഡ് കിങ് എന്നിവർ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് മുഖ്യാതിഥികളായിട്ടും അതിഥികളായിട്ടും നമ്മുടെ വെൽ വിഷേഴ്സായിട്ട് എത്തുകയാണ്. അതിന്റെ സ്വ പരിപാടിയുടെ സ്വാഗതം കൺവീനർ എന്ന നിലയിൽ ഞാൻ സൈനുദ്ദീൻ മൊഗ്രാൽ നിർവഹിക്കും. അധ്യക്ഷത വഹിക്കുന്നത് സൈനുദ്ദീൻ അടുക്ക, ഈ ഹക്ക് ന്യൂസിന്റെ സിഇഒ ആണ്. അതുപോലെ തന്നെ വോട്ട് ഓഫ് thanks Siddique Kaikamba, Haq ന്യൂസിന്റെ പുരസ്കാറിന്റെ വൈസ് ചെയർമാൻ കൂടിയാണ്. ഈ പരിപാടിക്ക് ശേഷം ഒരു ഗാനമേള പരിപാടിയുണ്ട്. പരിപാടിയുമായിട്ട് നാട്ടിലെ ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെ നന്നായിട്ട് സഹകരിക്കണം. ഇത് സാധാരണ രീതിയിൽ ഒരു ഒരു ഓൺലൈൻ ന്യൂസ് നൽകുന്നതിനപ്പുറം നമ്മൾ ഉദ്ദേശിക്കുന്നത് ജനങ്ങൾക്കിടയിൽ അംഗീകാരം കിട്ടേണ്ടവർ കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തിക്കൊണ്ട് അവരെ ജനങ്ങളെ പരിചയപ്പെടുത്തുക എന്ന് തന്നെയാണ്. വരും കാലങ്ങളിൽ ഇതൊരു വലിയൊരു മാതൃകയായിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും പല ആളുകളും, അർഹതപ്പെട്ട ആളുകളും നാട്ടിൽ പല മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴും നമുക്ക് അവരെ വേണ്ട രീതിയിൽ ആദരിക്കാനോ അവരെ ബഹുമാനിക്കാനോ അവരെ സമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് കേവലം ഒരു അവാർഡിനേക്ക് അപ്പുറം അവരെ കണ്ടെത്തുകയും അവരൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ സേവനങ്ങളെ പ്രകീർത്തിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഏതായാലും ഇക്കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ സഹകരണവും ഇതൊക്കെ ഉണ്ടാകണം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പരിപാടിയിൽ എത്തിച്ചേരണം എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.